അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാ സുമ്മ അൽഫ അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് തന്നെ ജമാദുൽ ആഖിർ മുപ്പത് നമ്മൾ പൂർത്തിയാക്കി. ഇന്നിൻ്റെ മഗ്‌രിബിൻ്റെ സന്ധ്യാസമയം അടുക്കുന്നതോടുകൂടി നമ്മൾ പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് കടക്കുകയാണ്. റജബിൻ്റെ ആദ്യത്തെ രാവ് ഇന്നത്തെ മഗ്‌രിബ് വാങ്കോടുകൂടി നമ്മിലേക്ക് കയറി വരികയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും റജബ് എന്ന് പറയുന്ന മാസം അത്രയും പവിത്രമായ ഇസ്ലാമിൽ വില കൽപ്പിച്ചിട്ടുള്ള ഒരു മാസമാണ്. ഇന്നിൻ്റെ രാവോട് കൂടി നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പുവരുത്താൻ സാധിക്കും റജബ് ഒന്നാം രാവ് ഇന്നാണ് എന്നത്. അതിനാൽ തന്നെ നമ്മൾ ജമാദുൽ ആഖിർ മുപ്പത് പൂർത്തിയാക്കി റജബിൻ്റെ ഒന്നാം രാവിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അതിനാൽ നമ്മൾ റജബ് മാസത്തിൽ തുടക്കത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഞാൻ ഈ വീഡിയോയിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഏതൊരു മാസവും കടന്നു വരുമ്പോൾ ഇസ്ലാമിൽ പ്രത്യേകിച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ ചൊല്ലാറുള്ള ആദ്യത്തെ അദിക്കർ അല്ലാഹുമ്മ കുബർ അഹില്ലു അഹ്ലീന തുടങ്ങുന്ന അദിക്കർ, അത് നമ്മൾ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിനുശേഷം ആമന്തു ബില്ലാഹില്ലദീ ഖലഖ തുടങ്ങുന്ന ദിക്കർ മൂന്ന് തവണ നമ്മൾ ഉരുവിടണം. കൂടാതെ അതിനുശേഷം നമ്മൾ പിന്നെ പറയുന്ന ആ ദിക്കർ നമ്മൾ പറയുക. ശേഷം നമ്മൾ സൂറത്തുൽ മുൽക്ക് തബാറക്കല്ലദീ എന്ന് തുടങ്ങുന്ന നമ്മുടെ ഖബർ ജീവിതത്തെ സുന്ദരമാക്കുന്ന ആ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക.
ഇതാണ് നമ്മൾ ഏതൊരു മാസവും തുടങ്ങുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ റജബ് മാസത്തെ അപേക്ഷിച്ച് നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കേണ്ട ഒരു പുണ്യമായ മാസമാണ്. എന്തെന്ന് ചോദിച്ചാൽ റജബ് മാസത്തിൽ അതിൻ്റെ ആദ്യത്തെ രാവ് മുതൽ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് റജബ് മാസം എന്ന് പറയുന്നത് ഷഹറുള്ള അള്ളാഹുവിൻ്റെ മാസമാണ്. അതിനാൽ പ്രത്യേകിച്ച് നമ്മൾ ആ മാസത്തിൽ വളരെയധികം പ്രാധാന്യം നൽകേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് സൂറത്തുൽ ഇഖ്ലാസ് പാരായണമാണ്. ഒരു ലക്ഷം നമ്മൾ നമ്മുടെ ആഖിറ ലോകത്തേക്ക് വേണ്ടി സൂറത്തുൽ പാരാ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും അവൻക്ക് നരകം നിഷിദ്ധമാണ് എന്നാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ദിവസം ഒരു ആദ്യത്തെ ദിവസം നമ്മൾ ഒരു പന്ത്രണ്ട് തവണയെങ്കിലും നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. അങ്ങനെ ഈ മാസം അവസാനമാവുമ്പോഴേക്കും നമുക്ക് ഒരു ലക്ഷം നമുക്ക് ഹദിയ ചെയ്യാൻ സാധിക്കണം. മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാസത്തിലും നമ്മൾ കഴിഞ്ഞ മാസങ്ങളിൽ തുടർന്ന അതുപോലെ തന്നെയുള്ള പ്രവണതയാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്വാഗതം ചെയ്യേണ്ട, നമ്മൾ welcome ചെയ്യേണ്ട നമ്മുടെ റമദാൻ മാസം നമുക്ക് നഷ്ടമാകും. കാരണം റമദാൻ മാസത്തിൻ്റെ കവാടം എന്ന് പറയുന്നത് റജബ് മാസത്തിലെ സ്റ്റാർട്ടിംഗ് ആണ്. അതിൽ നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് റമദാൻ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവുകയില്ല. റജബ് മാസം എത്രത്തോളം നമ്മൾ പവിത്രമാക്കുന്നുണ്ടോ, എത്രത്തോളം നമ്മൾ അതിനെ സൂക്ഷ്മയോധയോടെ കൈകാര്യം ചെയ്യുന്നുണ്ടോ, തീർച്ചയായിട്ടും അവൻക്ക് റമദാൻ മാസത്തിൽ വിജയിക്കാൻ സാധിക്കും. കൂടാതെ പിന്നെ നമുക്ക് പറയാനുള്ളതാണ് റജബ് ഒന്ന് മുതൽ മുപ്പത് മാസം നോമ്പനുഷ്ഠിക്കൽ, വ്രതമനുഷ്ഠിക്കൽ വളരെയധികം സുന്നത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ റജബിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ നോമ്പുകാരാവുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അതൊരു ഭാഗ്യം തന്നെയാണ്. മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് ഒരു ദിവസം റജബ് ദിവസത്തിൽ ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ, വ്രതമെടുക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, എത്രയധികം പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്.
ആയിരം വർഷം നമ്മൾ ഹജ്ജ് ചെയ്ത ഉംറ ചെയ്ത ഫലം പ്രതിഫലം നമുക്ക് ലഭി ഉംറ ചെയ്ത ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്നാണ് അസി ഹദീസിൽ നമ്മളോട് മഹാന്മാർ ഉദ്ധരിക്കുന്നത്. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തങ്ങൾ വരെ ഈ ഹദീസിനെ പ്രബോച പ്രബോധനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റജബിൻ്റെ ആദ്യത്തെ ദിനത്തിൽ തന്നെ നമ്മൾ നോമ്പുകാരാവാൻ വേണ്ടി ശ്രദ്ധിക്കണം. നോമ്പ് റജബിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നോമ്പുകാരാവുകയും അതുപോലെ തന്നെ അതിൻ്റെ രാവിൽ നിറസാന്നിധ്യത്തോടു കൂടി നമ്മൾ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ അൽഹംദുലില്ലാ, തീർച്ചയായിട്ടും നമുക്ക് റമദാൻ മാസം നല്ലൊരു വിരുന്നു തന്നെയായിരിക്കും. റജബിൻ്റെ ഒരു ദിവസം നമ്മൾ വ്രതമനുഷ്ഠിക്കുകയാണെങ്കിൽ ആയിരം മാസം അവൻ ഹജ്ജ് ചെയ്ത ഉംറ ചെയ്ത പ്രതിഫലമാണ് അവനക്ക് ലഭിക്കുന്നത്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് റജബ് മാസത്തെയും ഒരു പരിഗണനയും നൽകാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തീരാ നഷ്ടമാണ് ഉണ്ടാവുന്നത്. റജബ് മാസത്തിൽ ഒരു തെറ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അക്സറു ധാരാളം അവനക്ക് ശിക്ഷ ലഭിക്കുന്ന ഒരു പവിത്രമായ മാസം കൂടിയാണ് റജബ് മാസം എന്ന് പറയുന്നത്. കൂടാതെ നമ്മളെ സ്വലാത്തിൻ്റെ നിസ്കാരത്തിൻ്റെ വാർഷികം പോലും നടക്കുന്നത് റജബ് മാസത്തിലാണ്. അതുപോലെ തന്നെ ഇസ്രാഹും മിഹ്റാജും നമ്മൾ ഒട്ടനവധി കേട്ടിട്ടുള്ള ചരിത്രമാണ്. അതെല്ലാം നടക്കുന്നത് നമ്മുടെ പവിത്രമായ റജബ് മാസത്തിലാണ്. നമ്മളുടെ നിസ്കാരത്തിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്, തുടക്കം എന്ന് പറയുന്നത് പോലും റജബ് മാസത്തിൻ്റെ ഉത്ഭവത്തിൽ നിന്നാണ്. അതിനാൽ ഷഹറുള്ള അള്ളാഹുവിൻ്റെ മാസമായ റജബ് മാസത്തിൽ നമ്മൾ നിസ്കാരത്തിൽ വല്ല വീഴ്ചയും വരുത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് പരാജയം തന്നെയാണ് ഉണ്ടാവുന്നത്. അതിനാൽ തന്നെ റജബ് മാസത്തിൽ ഞാൻ വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞു. നാളെ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയാകുമ്പോൾ നമുക്ക് മൂന്ന് പ്രതിഫലം ലഭിക്കും. നോമ്പനുഷ്ഠിക്കുന്നതിൽ മൂന്ന് പ്രതിഫലം നമുക്ക് ലഭിക്കും. ഒന്ന്, റജബ് മാസത്തിൻ്റെ ആദ്യത്തെ നോമ്പ്, രണ്ടാമത്തേത് എന്ന് പറയുന്നത് തിങ്കളാഴ്ച രാവിൻ്റെ നോമ്പ്, മൂന്നാമത്തേത് നമുക്ക് റമദാൻ മാസത്തിൽ നഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ നോമ്പിൻ്റെ നിയ്യത്ത് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമുക്ക് എത്ര പ്രതിഫലമാണ് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞ അൽഹംദുലില്ലയുടെ പ്രതിഫലമല്ല ഇന്നത്തെ റജബ് മാസത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഇന്നലെ നമുക്ക് പറഞ്ഞ അൽഹംദുലില്ലയ്ക്കും ശുക്റുല്ലാ തുടങ്ങി ബിസ്മില്ല അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വചനങ്ങൾ വചനങ്ങൾക്കും നമുക്ക് പത്ത് പ്രതിഫലമാണ് ലഭിക്കുന്നതെങ്കിൽ അൽഹംദുലില്ലാ ഈ മാസം നമുക്ക് ആയിരമായിട്ടത് കൂടിക്കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നും നമ്മൾ മിസ്സാക്കാൻ ശ്രദ്ധിക്കരുത്. അതിനെല്ലാം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് തീർച്ചയായിട്ടും റജബ് മാസത്തെ നല്ലതുപോലെ തന്നെ നമ്മൾ welcome ചെയ്യണം. റജബ് മാസത്തെ നമ്മൾ പരിഗണിക്കാതെ പോവുകയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന റജബ്, ഷഅബാൻ, റമദാൻ, നമ്മുടെ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ മാസത്തിൽ നമുക്ക് ഒന്നും നേടിയെടുക്കാനോ അല്ലെങ്കിൽ അതുകൊണ്ട് ഒന്നും നമുക്ക് പ്രയോജനമുണ്ടാവുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. റജബ് മാസത്തിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങൾ ഒരാൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവൻക്ക് ഈ റജബ് കൊണ്ട് ഒരു ഗുണവും കിട്ടുകയില്ല. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്നത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആണയിട്ട് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്തിഗ്ഫാറിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് പരാജയം തന്നെയാണ്. ഇസ്തിഗ്ഫാറിലൂടെ നമുക്ക് എല്ലാം നേടിയെടുക്കാൻ സാധിക്കും. നമുക്ക് സമ്പത്ത് അഭിവൃ അഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കും. മക്കൾ, സന്താനങ്ങൾ നമുക്ക് ലഭിക്കും. പിന്നെ നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ സാധിക്കും. ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് എല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനാൽ നമ്മൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് ഈ ഈ മാസം ഏ റജബ് മാസം എന്ത്, അങ്ങനെയുള്ള ആ ഒരു പവിത്രത, ഒരു പ്രാധാന്യം കൽ കൽപ്പിക്കാതെ നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് തീരാ നഷ്ടമാണ് എന്നത് നമ്മൾ ഓർമ്മിക്കാൻ മറക്കരുത്. ഇസ്തിഗ്ഫാർ നമുക്ക് ചുരുങ്ങിയത് ഒരു നൂറോ ഇരുന്നൂറോ നമ്മൾ എന്താണ് ഓരോ ദിവസവും നമ്മൾ ഉരുവിടാൻ, പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കണം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നതിലൂടെ നമുക്ക് ധാരാളം നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നതിലൂടെ നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. സന്താന ലബ്ധിക്ക് വേണ്ടിയാണെങ്കിലും ആരോഗ്യത്തിന് വേണ്ടിയാണെങ്കിലും എന്ത് കാര്യങ്ങളും നമ്മുടെ ഹലാലായ എന്ത് ആഗ്രഹങ്ങളും സാധിക്കാൻ ഇസ്തിഗ്ഫാർ കൊണ്ട് സാധിക്കും. അതിനാൽ ഇസ്തിഗ്ഫാറിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. രണ്ടാമത് പറയുന്നത് എന്താണ്? പിണങ്ങി നട പിണങ്ങി നടക്കാൻ പാടില്ല. നമ്മൾ മുസ്ലിമായ നമ്മൾ ആരോടും പിണങ്ങി നടക്കാൻ പാടില്ല. അത് സ്വന്തം മാതാപിതാക്കളോടാണെങ്കിലും സുഹൃത്തുക്കളോടാണെങ്കിലും മറ്റുള്ള ആരോടാണെങ്കിലും നമ്മൾ പിണങ്ങി നടക്കാൻ സാ പാടില്ല. പിണങ്ങി നടക്കുന്ന ഒരാൾക്ക് റജബ് മാസത്തിൻ്റെ ആദ്യത്തെ രാവ് തന്നെ നഷ്ടപ്പെട്ടു. അവൻ ഒരു കർമ്മവും ചെയ്തിട്ട് കാര്യമല്ല. എത്ര സ്വലാത്തും എത്ര നമസ്കാരവും എത്ര ഇബാദത്തും ചെയ്തിട്ട് അവനക്ക് ഗുണം കിട്ടുകയില്ല. കാരണം എന്താണ്? അവൻ പിണങ്ങി നടക്കുന്നത് കൊണ്ട്. പിണക്കം അത് നമ്മൾ മാറ്റിവെക്കണം. ആ ഒരു വിച്ഛേദനമുണ്ടെങ്കിൽ നമ്മൾ ആ ബന്ധനം നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ കൂടുതൽ ശക്തിപ്പെടുത്തണം. നമ്മുടെ ആ പിണക്കം മാറ്റിയിട്ട് നമ്മൾ അവിടെ ആ സൗഹൃദം നമ്മൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് റജബ് മാസത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമതായി പറയുന്നത് എന്താണ്? നമസ്കാരം നിലനിർത്തണം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു, റജബ് മാസത്തിൻ്റെ നമസ്കാരത്തിൻ്റെ വാർഷികം എന്ന് പറയുന്നത് തന്നെ റജബ് മാസത്തിലാണ്. അതുകൊണ്ട് നമസ്കാരം നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി സാധിക്കണം. നമസ്കാരത്തിൽ നമ്മൾ വീഴ്ച വരുത്തുകയാണെങ്കിൽ റജബ് മാസം കൊണ്ട് നമുക്ക് ഒരു ഗുണവും ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, റമളാൻ മാസത്തിലുള്ള ഒരു കാര്യവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. റജബിൻ്റെ സ്റ്റാർട്ടിങ് ആ കവാടം നമ്മൾ എത്രത്തോളം നമ്മൾ ബെറ്റർ ആക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് റമളാൻ മാസത്തിൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ കൊയ്തെടുക്കാനും പുണ്യങ്ങൾ വാരിയെടുക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് റജബ് മാസം നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ അല്ലേ, നമുക്ക് എന്ത് ചെയ്യാം, റമളാൻ മാസത്തെ നല്ലതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ബെസ്റ്റ് ഇംപ്രഷൻ എന്നാണല്ലോ പറയുന്നത് അല്ലേ? ആ ഇംപ്രഷൻ നമ്മൾ എന്താണ് ബെസ്റ്റ് ആക്കാൻ വേണ്ടി സാധിക്കണം. First impression the best impression. ആ ആ ഇംപ്രഷൻ നമ്മൾ ബെറ്റർ ആക്കുന്നതിനനുസരിച്ച് നമുക്ക് തീർച്ചയായിട്ടും റമളാൻ മാസത്തിൽ നല്ലതുപോലെ തന്നെ നമുക്ക് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ റജബ് മാസത്തെ നമ്മൾ പരിഗണിക്കാൻ സാധിക്കണം. കാഫിറിൽ നിന്നും മുസ്ലിമിനെ വ്യത്യസ്തമാക്കുന്ന എന്താണ്? നമ്മുടെ നമസ്കാരമാണ്. അവരിൽ നിന്ന് അതിൽ നിന്ന് വേർതിരിക്കുന്നത് എന്താണ്? നമ്മുടെ നമസ്കാരമാണ്. തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു ചേഞ്ച് നമുക്ക് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നമസ്കാരമാണ് അവിടെ സാക്ഷിയാവുന്നത്. നമ്മുടെ നമസ്കാരത്തെ നമ്മൾ എത്രത്തോളം മുറുകെ പിടിക്കുന്നുണ്ടോ അതിനനുസരിച്ച് തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും. ആഖിറത്തിലാണെങ്കിലും ഇഹലോകത്തും പരലോകത്തും എല്ലാം നമുക്ക് നമ്മുടെ നമസ്കാരങ്ങൾ കൊണ്ട് വിജയിക്കാൻ സാധിക്കും. അതിനെന്ത് ചെയ്യണം? നമ്മൾ നമസ്കാരത്തെ നമ്മൾ മുറുകെ പിടിക്കാൻ വേണ്ടി സാധിക്കണം. നമസ്കാരത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്താൽ നമുക്കതുകൊണ്ട് ഗുണമുണ്ടാവില്ല. അതിനാൽ നമസ്കാരത്തിന് നമ്മൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ നാലാമതായി പറയുന്നത് എന്താണ്? റജബ് മാസത്തിൽ അല്ലേ, റജബ് മാസം വരുന്ന സമയത്ത് ഉമ്മമാരാണെങ്കിലും പിന്നെ ഉപ്പമാരാണെങ്കിലും അല്ലേ, മറ്റുള്ള ആളുകളാണെങ്കിലും റജബ് മാസം എന്ന് പറയുന്നത് അല്ലേ എൻ്റെ അള്ളാഹുവിൻ്റെ ഷഹറുള്ള അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് കരുതി എന്ത് ചെയ്യും? അവർ കൂടുതൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാകും. പിന്നെ അതുപോലെ തന്നെ സ്വലാത്തുകൾ എല്ലാം കൊണ്ടും അവർ ധന്യമാവും. അപ്പോൾ മറ്റുള്ള ആളുകൾ ഈ ഇബാദത്ത് ചെയ്യുന്ന ആളുകളെ പരിഹസിക്കുന്ന ഒരു കാഴ്ചപ്പാട്, ഓ അവൻ റജബ് മാസത്തെ വലിയ വലിയ ഓ ആലിമാണ്, വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്, അവരെ കുറ്റപ്പെടുത്തുന്നത്, അവരെ പരിഹസിക്കുന്നത് അല്ലേ. അള്ളാഹുവിൻ്റെ പുണ്യ മാസമായ റജബ് മാസത്തെ അവർ നല്ലതുപോലെ പരിഗണിക്കുമ്പോൾ അവരെ അപമാനപ്പെടുത്തുന്നത്, പരിഹസിക്കുന്നത് അത് ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്ക് റജബ് മാസം കൊണ്ട് ഒരു ഗുണവും ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, റമളാൻ മാസത്തിലുള്ള അവൻ്റെ ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നല്ലതുപോലെ തന്നെ നമുക്ക് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ റജബ് മാസത്തിൽ നമുക്ക് മുപ്പത് ദിവസമല്ലെങ്കിൽ പോലും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്ത് നൽകുന്ന കാലത്തിൽ കാലം മുതൽ നമുക്ക് നോമ്പനുഷ്ഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകും നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാ ഇസ്രാഹ് മെഹ്റാജിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.